അല്ലേ? ബ്ലൗസ് നല്ല വർക്ക് കാര്യങ്ങളൊക്കെ വരുന്നതാണ് കേട്ടോ. നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ ഇതിന് റേറ്റ് വരുന്നുള്ളൂ. ഒരു ആയിരം റുപ്യ കൊടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ രണ്ട് കളർ ചേഞ്ച് നിങ്ങളുടെ വീട്ടിലിരിക്കും. നിങ്ങൾക്ക് കൊടുക്കാം, വീട്ടിലുള്ള അപ്പുറത്തെ ഒരാൾക്കും കൊടുക്കാം, അല്ലെങ്കിൽ ബന്ധുക്കൾക്ക് കൊടുക്കാം, അല്ലെങ്കിൽ ആരെങ്കിലും അനിയത്തിമാർ ചേച്ചിമാർക്കൊക്കെ ഗിഫ്റ്റ് കൊടുക്കാം. ഒരേപോലത്തെ രണ്ടെണ്ണമൊക്കെ എടുക്കുകയാണെങ്കിൽ ഒരു ആയിരം റുപ്യ താഴെ കൊടുക്കുകയാണെങ്കിൽ ഈ രണ്ട് സാരികൾ ഇതിനെ സ്വന്തമാക്കാം കേട്ടോ. സംഭവം ആ റേഞ്ചിൽ വരുമ്പോൾ അതിൻ്റെ കളർ ചാർട്ടുകളാണ് ഇതൊക്കെ അല്ലേ? ഇതും ഇതല്ലേ, ഇതും അതിൻ്റെ ഒരു കളർ ചേഞ്ച് കാര്യങ്ങളുണ്ട്.
അതെ,
ഇത് അട്രാക്ഷൻ വരുന്നുണ്ട് കേട്ടോ. കാണുമ്പോൾ മനസ്സിലാവും, നല്ല സിൽവറിൽ നല്ല ടൈപ്പിലാണ് വർക്ക് ചെയ്തിരിക്കുന്നത്. ഒരു മയിലല്ല കേട്ടോ, വേറെന്താണ് വേറെന്താണ് സംഭവം.
അല്ലല്ല അല്ലല്ലേ,
ഒരു വെറൈറ്റി വർക്ക് കാര്യങ്ങളാണ്. എല്ലാത്തിനും വർക്ക് ഏകദേശം സെയിം ആണ്. ഇതിൻ്റെ കളർ ചാർട്ടുകളാണ് മാറ്റുകളുള്ളത്.
സെയിം ആണ്. ഇതിൻ്റെ കളർ ചാർട്ടാണ്.
ഇപ്പം നമ്മൾ കണ്ടതിൻ്റെ കളർ ചാർട്ടുകളാണ് ഇതൊക്കെ. ഇതാണ് ഇപ്പം നമ്മൾ കണ്ടത്. ആ കളർ, ഈ കളറാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ രണ്ടെണ്ണം എടുക്കാം. ഞാൻ രണ്ടെണ്ണം എടുക്കാനേ പറയാം, കാരണം നിങ്ങൾക്ക് ഫ്രീ ഡിസ്കൗണ്ട് കാര്യങ്ങളും ഡെലിവറി ഫ്രീ കിട്ടാനുള്ള കൺസെപ്റ്റ് കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞത്. ഇരുന്നൂറ്റി അറുപത്തഞ്ച് രൂപ ഈ സാരിക്കൊക്കെ റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. ഇതിൻ്റെ അത്യാവശ്യം കളർ ചേഞ്ച് കാര്യങ്ങളും നമുക്കിവിടെ അവൈലബിൾ ആണ്.
ഇതാണ് ഇതിൻ്റെ കളർ ചേഞ്ചുകൾ.
ഇതൊക്കെ അതിൻ്റെ കളർ ചേഞ്ചാണ്. ഈ സാരി നമുക്ക് അങ്ങോട്ട് മാറ്റാം. ഇപ്പം നിർത്തിയ കള കളറിനേക്കാളും ഇത്തിരി അട്രാക്ഷൻ കളർ ഇങ്ങനത്തെ ഈ കളറൊക്കെ ആയിട്ട് എനിക്ക് തോന്നുന്നത്. ആ സംഭവം ഏകദേശം മോഡലൊക്കെ ഇതുപോലെ ഉണ്ടായി. നമസ്കാരം, ഞാൻ Samil, നിൽക്കുന്നത് സി സി ഡ്രസ് വേൾഡിലാണ് കേട്ടോ, Pazhayannur. നിങ്ങൾ ഒരുപാട് വീഡിയോസ് നമ്മൾ സി സി ഡ്രസ് വേൾഡിനെ മുമ്പ് ചെയ്തിട്ടുണ്ട്. എൻ്റെ അറിവിലൊരു ലക്ഷക്കണക്കിന് വ്യൂ കിട്ടിയ പല വീഡിയോസും നമ്മൾ സി സി ഡ്രസ് വേൾഡിനെ ചെയ്തിട്ടുണ്ട്. കാരണം വിലക്കുറവിൻ്റെ സാരികളും മറ്റുള്ള പ്രൊഡക്ട്സുകളും കിട്ടുന്ന ഒരു കടയാണ്. എല്ലാവരും വിലയിരുത്തിയിട്ടുള്ളൊരു ഷോപ്പാണ് സി സി ഡ്രസ് വേൾഡ്. ഇന്നും നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് നൂറ് ഇരുന്നൂറ്റി അറുപത്തഞ്ച് രൂപ മുതൽ ഒരു അഞ്ഞൂറ് രൂപ വരെയുള്ള സാരികളുടെ പുതിയ collection C C dress world വന്നിട്ടുള്ള അതിൻ്റെ ഒരു കളക്ഷനാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആ സംഭവം ഇതിൻ്റെ വേറൊരു അട്രാക്ഷൻ ഞാൻ പറഞ്ഞത്, നിങ്ങൾ ഇവിടെ നിന്ന് ഈ വീഡിയോയിൽ കണ്ടിട്ട് ഒരു രണ്ട് സാരിക്ക് മീതെ നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഡെലിവറി ചാർജ് ഫ്രീ എന്നുള്ള കൺസെപ്റ്റ് നമ്മൾ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഒരു രണ്ട് സാരിക്ക് മീതെ എടുക്കുമ്പോൾ അഞ്ഞൂറ് രൂപ മീതെ ബില്ലൊക്കെ വരാം, ഒരു ഇരുന്നൂറ്റി അറുപത്തഞ്ച് രൂപ മീതെ വരുമ്പോൾ. അപ്പോൾ നിങ്ങൾക്ക് അതിന് കൊറിയർ ചാർജ് ഫ്രീ ആണ്. അപ്പോൾ നമുക്ക് ഇനി കാണിക്കാൻ പോണ ഏതെങ്കിലും സാരികൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ അങ്ങനെ ഒരു ഇത് ലാഭം കൂടി ഉണ്ട്. സംഭവം ഒരു ഒരു സാരിക്ക് എന്താ കിട്ടില്ലെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു സാരിക്ക് ഇരുന്നൂറ്റി അറുപത്തഞ്ച് രൂപയാണ്. ഒരു കൊറിയർ ചാർജ് അമ്പത് റുപ്യക്ക് വരുമ്പോൾ അതിൻ്റെ പ്രോഫിറ്റ് പോലും വരാത്തതുകൊണ്ടാണ് രണ്ട് സാരി എന്നുള്ള സിസ്റ്റം വന്നത്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ നമ്മളിനി കാണിക്കാൻ പോണ ഒരു ഇരുന്നൂറ്റി അറുപത്തഞ്ച് രൂപ മുതൽ ഒരു അഞ്ഞൂറ് രൂപ വരെയുള്ള സാരികളിലൊക്കെ ഏതെങ്കിലുമൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമുക്ക് താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ രണ്ട് സാരികളും ഫ്രീ ഡെലിവറി ആയിട്ട് വീട്ടിലെത്തും. അപ്പോൾ നമുക്ക് സാരികളൊക്കെ ഇങ്ങനെ കിടിലനായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ അതിൻ്റെ ഫ്രണ്ടിൽ കാണാം, കിടിലനായിട്ട് ഇങ്ങനെ ഒരു ഇരുന്നൂറ്റി അറുപത്തഞ്ച് മുതൽ ഒരു അഞ്ഞൂറ് രൂപയുടെ സാരികൾ മാത്രമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അല്ലാണ്ടും ഇഷ്ടംപോലെ കളക്ഷൻസ് ഈ ഷോപ്പിൽ അവൈലബിൾ ആണ്. രണ്ട് നിലകളിലായിട്ട് അല്ലെങ്കിൽ ഓപ്പോസിറ്റായിട്ട് ഒരു ജംഗ്ഷനിൽ, പഴയൊരു ജംഗ്ഷനിൽ രണ്ട് സൈഡിലായിട്ട് സി സി ഡ്രസ് വേൾഡ് എന്ന് പറഞ്ഞിട്ട് ഫാമിലിക്ക് നല്ല രീതിയിൽ പർച്ചേസ് ചെയ്യാൻ പോണ എല്ലാ സംഭവങ്ങളും നമുക്ക് ഈ ഷോപ്പിൽ അവൈലബിൾ ആണ്. വെഡ്ഡിങ്ങിന് പറ്റിയ വെഡ്ഡിങ് സാരികളായാലും മറ്റുള്ള എല്ലാ കുട്ടികളുടെ പ്രൊഡക്ട്സുകളായാലും ഗൗണുകളായാലും എ ടു സെഡ് പ്രൊഡക്ട്സുകൾ, ബോൺ ബേബി മുതൽ ടോപ്പ് വേരിയൻ്റ് ആയിട്ടുള്ള എല്ലാവിധ പ്രൊഡക്ട്സുകളും നമുക്ക് സി സി ഡ്രസ് വേൾഡിൽ അവൈലബിൾ ആണ്. പക്ഷേ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് വിലക്കുറവിൻ്റെ സാരികളുടെ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഓക്കെ, നേരെ വീഡിയോയിലേക്ക് പോകാം. സി സി ഡ്രസ് വേൾഡിൻ്റെ നമ്മുടെ മുമ്പത്തെ വീഡിയോസിലൊക്കെ ഇതിൻ്റെ ഓണറായിട്ടുള്ള സിജ ചേച്ചിനെ നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടാവാം. ഈ വീഡിയോയിലും ആൾ തന്നെയാണ് നമ്മുടെ കൂടെയുള്ളത്. വിലക്കുറവിൻ്റെ കുറേയധികം സാരികൾ ഞാൻ അവിടെ വന്നപ്പോൾ കവറുകളിൽ നിന്നും ചാക്കുകളിൽ നിന്നൊക്കെ പൊട്ടിച്ചിറക്കി വെച്ചിട്ടുള്ള അല്ലേ, പുതിയ പുതിയ സംഭവങ്ങളും കാര്യങ്ങളുമാണ്.
അതെ അതെ.
അതും വിലക്കുറവിൻ്റെ സാരികളായിട്ട് നമ്മൾ വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് വിലക്കൂടിൻ്റെ നമ്മൾ നമ്മുടെ ചേച്ചിമാരും അമ്മമാരും അമ്മമാരും എല്ലാവർക്കും ഒരുപോലെ വിലക്കുറവിൻ്റെ സാരികൾ ഒരുപാട് കളക്ഷനും കാര്യങ്ങളും ആഗ്രഹിക്കുന്ന ഒരു സമയമൊക്കെ തന്നെയാണ്. അപ്പോൾ നമ്മൾ അതൊക്കെ ആയിട്ടാണ് ഈ വീഡിയോയിൽ വന്നിരിക്കുന്നത്. നമുക്കിത് ഏത് റേഞ്ച് തൊട്ടാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യണത്?
ഇത് ഇരുന്നൂറ്റി അറുപത്തഞ്ച്.
ഇതാണ് നമ്മുടെ വിലക്കുറവിൻ്റെ സാരികൾ പറഞ്ഞ ഫസ്റ്റ് വരുന്നത് ഇരുന്നൂറ്റി അറുപത്തഞ്ച് അല്ലേ?
അതെ.
ഓക്കെ, ഇതൊരു സിൽക്ക് ടൈപ്പ് മെറ്റീരിയൽ കാര്യങ്ങളൊക്കെയാണ്. ഇത് നിങ്ങൾ ഇപ്പോൾ നമ്മൾ കാണിക്കുന്ന ഇത് പൊട്ടിച്ചിട്ടൊന്നുമില്ല, ടാഗ്. ഓക്കെ ഓക്കെ. പിന്നെ എന്താണ് വേറെ ഈ സാരിയുടെ ബോർഡർ കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ് വരുന്നത്.
ഇത് ബോർഡർ മുന്താണി.
പറഞ്ഞോളൂ. ഇതാണ് മുന്താണി.
ഉം.
ഓക്കെ, ഇതിനോട് സാമ്യമുള്ള കളറിന് കാര്യങ്ങളൊക്കെ തന്നെ വരുന്നത്.
ഇത് വരുന്ന ബ്ലൗസ്.
ഇതാണ് ബ്ലൗസ് വരുന്നത് അല്ലേ? ബ്ലൗസ് വരുന്നത് ഇതാണ്. ബോർഡർ വരുന്ന കാര്യങ്ങൾ നോക്കിക്കോളൂ. ഈ റേഞ്ചാണ് ഇരുന്നൂറ്റി അറുപത്തഞ്ച് രൂപ ഈ സാരിക്കൊക്കെ റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. ഇതിൻ്റെ അത്യാവശ്യം കളർ ചേഞ്ച് കാര്യങ്ങളും നമുക്കിവിടെ അവൈലബിൾ ആണ്.
ഇതാണ് ഇതിൻ്റെ കളർ ചേഞ്ചുകൾ.
ഇതൊക്കെ അതിൻ്റെ കളർ ചേഞ്ചാണ്. ഈ സാരി നമുക്ക് മാറ്റാം. ഇപ്പം നിർത്തിയ കളർ കളറിനേക്കാളും ഇത്തിരി അട്രാക്ഷൻ കളർ ഇങ്ങനത്തെ ഈ കളറൊക്കെ ആയിട്ട് എനിക്ക് തോന്നുന്നത്. ആ സംഭവം ഏകദേശം മോഡലൊക്കെ ഇതുപോലെ ഉണ്ടായിരിക്കാം. ഇതൊക്കെ നിങ്ങൾക്ക് രണ്ടെണ്ണം എടുക്കുകയാണെങ്കിൽ ഫ്രീ ഡെലിവറിയിൽ നിങ്ങൾക്ക് വീട്ടിലെത്താനുള്ള ഫെസിലിറ്റീസ് കാര്യങ്ങളും ഉണ്ട്. പരമാവധി ഷോപ്പ് കാര്യങ്ങളൊക്കെ വരിക. ഇപ്പോൾ ഇവിടെ റോഡ് പണിയൊക്കെ നടക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ ഇത്തിരി ബുദ്ധിമുട്ട് കാര്യങ്ങൾ റോഡ് പണി നടക്കണതിൻ്റെ പറഞ്ഞു എന്ന് മാത്രം ഞാൻ അവിടെ വന്നപ്പോൾ കണ്ടതാണ്.
സമയമാണ്.
അപ്പോൾ നിങ്ങൾക്ക് ഓൺലൈൻ മേടിക്കുന്നവർക്കൊന്നും ഒരു ബുദ്ധിമുട്ടില്ല. അല്ലെങ്കിൽ വണ്ടികൾ സൈഡിൽ എവിടെയെങ്കിലും ഇട്ടിട്ട് നടന്നു വരണം. ഇതിൻ്റെ ഫ്രണ്ടിൽ വർക്ക് കിടക്കണം അല്ലേ?
അല്ലെ? ആ, അല്ലെങ്കിൽ നമ്മളെ വിളിച്ചാൽ നമ്മളതിൽ പാർക്കിംഗ് സ്ഥലം.
വിളിച്ച് മതി, അറേഞ്ച് പറഞ്ഞുതരാം. താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പാർക്കിംഗ് ഫെസിലിറ്റി കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. കാരണം ഇതിൻ്റെ ഫ്രണ്ടിൽ വർക്ക് കഴിയേണ്ടത് അത് കഴിഞ്ഞാൽ പിന്നെ ഒരു വിഷയമില്ല കേട്ടോ. ഓക്കെ, നമുക്കതിൻ്റെ ഒരു കളർ ചേഞ്ച് കാര്യങ്ങളാണ് ഇത് വരുന്നത്. ഇതൊക്കെ നല്ല വെറൈറ്റി, നേരത്തെ കളർ നിർത്തിയേക്കാളും ഒരു വെറൈറ്റി കളറുകൾ അട്രാക്ഷനായിട്ട് ഇതാണ് തോന്നുന്നത്.
ഇത്
ഇത് ഇനിയും സംഭവം ഇതിൻ്റെയൊക്കെ എത്ര പീസുകൾ നമുക്ക് അവൈലബിൾ, എത്ര കളറുകൾ ഇഷ്ടം പോലെയുണ്ട്.
ഇതിൽ ഇഷ്ടം പോലെ ഉണ്ട്.
എത്ര കളറുകൾ നമുക്ക് അവൈലബിൾ ആണ്. ഇരുന്നൂറ്റി അറുപത്തഞ്ച് രൂപയാണ് ഇതിൻ്റെയൊക്കെ റേറ്റ് വരുന്നത് കേട്ടോ. ഇതൊക്കെ അതിൻ്റെ കളർ ചാർട്ടുകളാണ്. ഇതിലേതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പരമാവധി അയച്ചു തരാനുള്ള ഫെസിലിറ്റി കാര്യങ്ങളുണ്ട്. നേരിട്ട് വന്നാലും മേടിക്കാം. അപ്പോൾ നേരിട്ട് വന്നാൽ ഡിസ്കൗണ്ട് ആക്കി കൊടുക്കില്ല കൊറിയർ ചാർജ്.
അതെ അതെ അതെ.
ആ, അതാണ് ഞാനിപ്പോൾ പറഞ്ഞത്. നേരിട്ട് വന്നാൽ രണ്ട് ഇതിന് ഡിസ്കൗണ്ട് കാര്യങ്ങൾ കിട്ടും. നിങ്ങൾക്ക് അയച്ചു തരികയാണെങ്കിൽ ഡെലിവറി ഫ്രീ ആയിട്ട് അയച്ചു തരാനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളുണ്ടാകും. ഇതൊക്കെ അതിൻ്റെ കളർ ചാർട്ടുകൾ കാര്യങ്ങളുണ്ട്. കുറച്ച് നമ്മളോട് വെച്ചെന്ന് മാത്രം. ഇനിയും നമുക്ക് ഇഷ്ടം പോലെ ഇരിക്കുന്നുണ്ട്. ഇതാണ് കുറവിൻ്റെ ഏറ്റവും കുറഞ്ഞ റേഞ്ചിൽ വരുന്ന സാരികൾ. നമ്മൾ ഇരുന്നൂറ്റി അറുപതിൻ്റെ സാരി കണ്ടു. അതിന് ശേഷം നമ്മൾ ഇത്തിരി വില കൂടിയ സംഭവങ്ങളാണ്. പക്ഷേ അതിൻ്റെ കാര്യങ്ങൾ ക്വാളിറ്റി കാര്യങ്ങളും മാറ്റം വരുന്നുണ്ട് അല്ലേ? നമ്മൾ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു വെറൈറ്റി മോഡൽ സാരികളായിട്ടാണ് അടുത്ത് നമ്മൾ കാണിക്കുന്നത്. ഇത് നാനൂറ്റി അമ്പത് റുപ്യാണ് റേഞ്ചാണ് വരുന്നത്.
അമ്പത്.
രണ്ടെണ്ണം എടുക്കുകയാണെങ്കിൽ തൊള്ളായിരം റുപ്യ റേഞ്ച് വരും. നിങ്ങൾക്ക് ഫ്രീ ഡെലിവറി കാര്യങ്ങൾ കിട്ടും. ഇതിൻ്റെയും കളർ ചാർട്ടുകൾ കാര്യങ്ങൾ നമുക്ക് അവൈലബിൾ ആണ്. ഇത് നിർത്താൻ ചേച്ചി.
ഉം. വർക്കുകളുണ്ട്, സിൽവർ വർക്കുണ്ട്.
ഏ സിൽവർ വർക്കാണ് സംഭവങ്ങൾ. ഇത് പേപ്പർ മാറ്റാം, പേപ്പർ മാറ്റി.
ഇത് മുന്താണി.
ഇതാണ് മുന്താണി വരണ്ട. ഇതാണ് മുന്താണി വരുന്നിട്ടാ. മുന്താണി വരുന്നത് ഇതാണ്.
ബോർഡർ വരുന്നത് ഇതിൻ്റെ കളർ സാമ്യമുള്ള ബോർഡർ കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. ബ്ലൗസ് വരുന്നത് പ്ലെയിൻ ആയിരിക്കും അല്ലേ?
പ്ലെയിനാണ്.
പ്ലെയിൻ ആണ്. ഇതേ കളർ പ്ലെയിൻ ബ്ലൗസാണ് വരുന്നത്. ഇതിൻ്റെ വർക്ക് കാര്യങ്ങൾ ഇവിടെ ഇങ്ങനത്തെ വർക്കാണ് ഇതിൻ്റെ ഏറ്റവും വലിയ അട്രാക്ഷൻ വരുന്നത് കേട്ടോ. കാണുമ്പോൾ മനസ്സിലാവും, നല്ല സിൽവറിൽ നല്ല ടൈപ്പിലാണ് വർക്ക് ചെയ്തിരിക്കുന്നത്. ഒരു മയിലല്ല കേട്ടോ, വേറെന്തോ ആണ് വേറെന്തോ ആണ് സംഭവം.
അല്ലല്ല അല്ലല്ലേ,
ഒരു വെറൈറ്റി വർക്ക് കാര്യങ്ങളാണ്. എല്ലാത്തിനും വർക്ക് ഏകദേശം സെയിം ആണ്. ഇതിൻ്റെ കളർ ചാർട്ടുകളാണ് മാറ്റുകളുള്ളത്.
സെയിമാണ്. ഇതെൻ്റെ കളർ ചാർട്ടാണ്.
ഇപ്പം നമ്മൾ കണ്ടതിൻ്റെ കളർ ചാർട്ടുകളാണ് ഇതൊക്കെ. ഇതാണ് ഇപ്പം നമ്മൾ കണ്ടത്. ആ കളർ, ഈ കളറാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ രണ്ടെണ്ണം എടുക്കാം. ഞാൻ രണ്ടെണ്ണം എടുക്കാനേ പറയാം, കാരണം നിങ്ങൾക്ക് ഫ്രീ ഡിസ്കൗണ്ട് കാര്യങ്ങളും ഡെലിവറി ഫ്രീ കിട്ടാനുള്ള കൺസെപ്റ്റ് കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞത്.
കളർ ചേഞ്ച്.
ഇതൊക്കെ നല്ല കളറായുണ്ട്. ഒരു ഡിമ്മുള്ള ആളുകൾക്കൊക്കെ ഇത്തിരി യൂസ് ചെയ്യാവുന്ന ടൈപ്പ് കളർ കാര്യമാണ്. ഇത് നല്ല ഒരു സ്റ്റാൻഡേർഡ് കളറായിട്ടുണ്ട്. ഇതൊക്കെ ഇതൊക്കെ നല്ല സാരികളാണ് കേട്ടോ. നല്ല അത്യാവശ്യം കാണുമ്പോൾ നമുക്ക് തുണി കാര്യങ്ങളൊക്കെ പിടിക്കുമ്പോൾ അത്യാവശ്യം ക്വാളിറ്റി കാര്യങ്ങളൊക്കെ ഈ റേഞ്ചിന് പക്ക വർത്തായിട്ടുള്ള സാരികളാണ് കേട്ടോ നമ്മൾ കാണിച്ചത്. ഒരു നാനൂറ്റമ്പത് രൂപ സ്പെൻഡ് ചെയ്യാൻ തയ്യാറുള്ളവർക്ക് നൂറ് ശതമാനം പരിഗണിക്കാവുന്ന സാരികളാണ് ഒക്കെ. ഓക്കെ, നമ്മൾ അടുത്ത മോഡൽ ചേച്ചി ഏതാണ് അടുത്ത മോഡൽ?
അടുത്ത് ഇതാണ് നാനൂറ്റി എൺപത്തി
നാനൂറ്റി എൺപത്തഞ്ച്. നേരത്തെ കണ്ടേക്കുള്ള ഒരു മുപ്പത്തഞ്ച് രൂപ കൂടുതൽ റേഞ്ച് വരുന്ന ടൈപ്പാണ്. ചേച്ചി നിർത്തിയോളൂ. ഇതൊക്കെ എല്ലാ കളറും ഒരേപോലെ ഉണ്ടല്ലോ ഇതിൻ്റെയൊക്കെ.
ആ, ഇത് പ്ലെയിനാണ് മെറ്റീരിയൽ. ഇടയ്ക്ക് ലൈൻ ഉണ്ട്.
മെറ്റീരിയൽ പ്ലെയിൻ ആണ് അല്ലേ? ഏ
ലൈൻ
വർക്ക് കാര്യങ്ങൾ ഉള്ളിലില്ല അല്ലേ? പ്ലെയിൻ ആണ് സംഭവങ്ങൾ വരുന്നത്.
ഇല്ല ഇല്ല ഇല്ല, പ്ലെയിനാണ്.
പ്ലെയിൻ സാരികൾ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് നോക്കാവുന്ന ടൈപ്പാണ്. ഒരു കോപ്പർ ഷെയ്ഡ് ഇവിടെ ഇതിൽ കൊണ്ടുവന്നിട്ട് കരയിലേക്ക് ഒരു കോപ്പർ ഷെയ്ഡ് കൊണ്ടുവന്നിട്ട് ഇവിടെ വേറെ ഡിസൈൻ കാര്യങ്ങൾ കര കൊണ്ട് ഇത് കൊണ്ടുവന്നിട്ടാണ് കേട്ടോ ബോർഡർ. പ്ലെയിൻ സാരികൾ കുറേ പേര് ചോദിച്ചിട്ടുള്ള സംഭവമാണ്. വിലക്കുറവിൻ്റെ പ്ലെയിൻ സാരികൾ ചെയ്യാൻ പറഞ്ഞിട്ട് കുറേ പേര് പറഞ്ഞിരുന്നു. അവർക്കുള്ള ഉത്തരമായിട്ട് എടുക്കാം. നമ്മുടെ അത് ചോദിച്ചിട്ടുള്ള ചേച്ചിമാരൊക്കെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നോക്കിക്കോളൂ. പ്ലെയിൻ സാരികൾ വിലക്കുറവിൻ്റെ നോക്കുന്ന ആളുകൾക്ക് അത്യാവശ്യം നല്ല മെറ്റീരിയൽ കാര്യങ്ങൾ നമുക്ക് ഇത് പിടിക്കുമ്പോൾ മനസ്സിലാവുന്നുണ്ട്. അത്യാവശ്യം നല്ല മെറ്റീരിയലാണ് കേട്ടോ. ഇതാ ഇതിൻ്റെ മുന്താണിയൊക്കെ വരുന്നത് ഇതാണ് വരിക അല്ലേ?
ഇതിങ്ങനെയാണ്.
ഇതാണ് മുന്താണി കാര്യങ്ങളൊക്കെ വരുന്നത് കേട്ടോ.
ഇതാ
അധികം ഹെവി വർക്ക് കാര്യങ്ങളൊന്നും വരുന്നില്ല. സംഭവം അത്യാവശ്യം നല്ല സാരിയാണ്. ഇതിൻ്റെയും കളർ ചാർട്ടുകൾ നമുക്ക് അവൈലബിൾ ആണ്, കാണിച്ചു തരാം. സംഭവം ഒരു ഇതാ ഇപ്പോൾ ചെറിയ ചെറിയ മാറ്റങ്ങളല്ലേ ഇപ്പോൾ കണ്ടിട്ടുള്ളതിൻ്റെ ചെറിയ ചെറിയ മാറ്റങ്ങളാണ് ഇത് വരുന്നത്. ഇതൊക്കെ അതിൻ്റെ ഓരോ കളർ ചാർട്ടുകളാണ്. ഇവിടെയാണ് കളർ ചേഞ്ചുകൾ മാറ്റം വരുന്നത്. ഇതിവിടെ ഇത് വരുമ്പോൾ ഇവിടെ ഡാർക്ക് ബ്ലൂ ആണ് വരുന്നത്. ഇവിടെ കളർ ചാർട്ടുകൾ വേറെ വരുന്നത്, വേറെ കളർ ചേഞ്ചുകൾ. ഇതൊക്കെ ഓരോരോ കളറുകളാണ്. ഇതാ ഇതിൽ ഏതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് അടിക്കാൻ സ്ക്രീൻഷോട്ട് അടിക്കാനുള്ള ഫെസിലിറ്റിക്കാണ് നമ്മളിങ്ങനെ കാണിച്ചു തരുന്നത്. ഇതിൽ ഏതെങ്കിലുമൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ആയിരം റുപ്യ താഴെ സ്പെൻഡ് ചെയ്യാൻ നിങ്ങൾക്ക് രണ്ട് തയ്യാറാണെങ്കിൽ താഴെ കണ്ട നമ്പറിലേക്ക് ഗൂഗിൾ പേ ചെയ്ത് കൊടുത്ത രണ്ട് സാരി നിങ്ങളുടെ വീട്ടിലിരിക്കും കേട്ടോ. ഓക്കെ, ഫ്രീ ഡെലിവറി ആയിട്ട് അയച്ചു തരാനുള്ള ഫെസിലിറ്റീസ് കാര്യങ്ങളുണ്ട്. അടുത്ത ഏതാണ് നമുക്ക് പറഞ്ഞ് പഠിക്കാം? ഇത് പ്ലെയിൻ തന്നെയാണ് അല്ലേ?
പ്ലെയിൻ തന്നെയാണ്. ആ, സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്.
പ്ലെയിൻ സാരിയിൽ ഒരു സിൽക്ക് സിൽക്കാണ് മെറ്റീരിയൽ. ഓക്കെ, ഇതാണ് മുന്താണി വരുന്നത് അല്ലേ?
ഇതാണ് മുന്താണി വരുന്നത്.
മുന്താണി വരുന്നത്. ഇപ്പം ഓക്കെ, ഇപ്പം നമ്മൾ പ്ലെയിൻ സാരികൾ കണ്ട് കോട്ടൺ ടൈപ്പ് മെറ്റീരിയൽ ആണെങ്കിൽ സിൽക്ക് മെറ്റീരിയലാണ് ആ റേഞ്ചിൽ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ അവർക്ക് പറ്റിയിട്ടുള്ള സാരിയാണ്.
ഇത് ബ്ലൗസ്.
ഇതാണ് മുന്താണി വരുന്നത് കേട്ടോ. ഇതാണ് ബ്ലൗസ് അല്ലേ?
ഇത് ബ്ലൗസ്
ഇതാണ് ബ്ലൗസ് വരുന്നത്. ഇതിൻ്റെ ബോർഡർ കാര്യങ്ങൾ കണ്ടപ്പോൾ ഇങ്ങനെ ഇങ്ങനത്തെ വർക്കാണ് വരുന്നത്.
കോൺട്രാസ്റ്റ് ആണ് ബ്ലൗസ്.
ഒരു ഡാർക്ക് ഗ്രീനോട് സാമ്യമുള്ളതാണ് വരുന്നത്. ഇതിലും കളർ ചേഞ്ചുകളുണ്ടോ?
ആ, ഉണ്ട് ഉണ്ട്.
എത്ര കളർ ചേഞ്ചുകൾ വരുന്നുണ്ട് നമ്മുടെ?
ചേഞ്ച് ഒരുപാടുണ്ട്. ഇത് കുറച്ചാണ്.
ഉണ്ടല്ലേ? ഇപ്പോൾ കണ്ടതിൻ്റെ ഒക്കെ അതൊക്കെ ഒരു അട്രാക്ഷൻ കളറുകളാണ്. ഒരു അടിച്ചുപൊളി കളറുകൾ നോക്കുന്ന ആളുകൾക്കൊക്കെ നോക്കാവുന്ന സാരികളാണ് കേട്ടോ. ഒരു സിൽക്ക് മെറ്റീരിയൽ ടൈപ്പ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് തന്നെയാണ്. എത്ര പറഞ്ഞ നമ്മളെ?
നാനൂറ്റി അമ്പതല്ലേ?
നാനൂറ്റമ്പത് റേഞ്ചാണ് വരുന്നത് കേട്ടോ. ഓക്കെ, ഇതും രണ്ടെണ്ണം എടുത്തു കഴിഞ്ഞാൽ ഡെലിവറി ഫ്രീ ചെറു ചാർജിൽ നിങ്ങൾക്ക് അയച്ചു തരാനുള്ള ഫെസിലിറ്റി ഉണ്ട്. പരമാവധി ഷോപ്പിലേക്ക് നേരിട്ട് വരിക. ഓക്കെ, ഇനി അടുത്ത ഏതാണ് നമുക്ക്?
മുന്നൂറ്റി ഇല്ല ഇല്ല.
ഇത് ഇത് കാണിച്ചാൽ നമ്മൾ ഇല്ല, ഇത് കാണിക്കാം. ഇതേതാണ്? ഇതും പ്ലെയിൻ ആണല്ലോ.
ആ, ഇതന്നെ അതന്നെ ഇത് ആ അതെ.
ഇതിപ്പോൾ കാണിച്ചതിൻ്റെ വകഭേദം തന്നെയാണോ? ഇത് തന്നെയാണ് അതിൻ്റെ കളർ ചാർട്ട് ചേഞ്ച് തന്നെയാണ് അല്ലേ? ഓക്കെ, ഇപ്പം നമ്മൾ കണ്ടിട്ടുള്ള അതിൻ്റെ കളർ ചേഞ്ചുകൾ കാര്യങ്ങൾ തന്നെയാണ് വരുന്നത്. ഇത്തിരി ഡാർക്ക് ഷെയ്ഡ് ആൾക്ക് ഇഷ്ടപ്പെടുന്ന ആളുകൾക്കും അതിൻ്റെയും സംഭവങ്ങളുണ്ട്. ഇതാ ഇതൊക്കെ ആ റേഞ്ചിൽ പെട്ടുന്ന സാരികളാണ് കേട്ടോ.
വെറും
നമ്മൾ നൂ ഇരുന്നൂറ്റി അറുപത്തഞ്ച് രൂപ മുതൽ അഞ്ഞൂറ് രൂപ വരെയുള്ള സാരികളാണ് ഇതിൽ കാണിക്കുന്നത്. രണ്ട് സാരി എടുത്താൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് അയച്ചു തരാനുള്ള ഫെസിലിറ്റീസ് കാര്യങ്ങളുണ്ട്. ഇതാ ഇതൊക്കെ നല്ല സാരി ആയിട്ടുണ്ട് കേട്ടോ. ഈ ബ്ലൂ ഒക്കെ കാര്യങ്ങളൊക്കെ സംഭവം സൂപ്പറായിട്ടുണ്ട്. സംഭവം നമ്മുടെ ഇതുവരെ നമ്മുടെ ഗ്രീൻ സാരി വന്നിട്ടില്ല കേട്ടോ. നമുക്ക് ഗ്രീൻ സാരി ഇല്ലാണ്ടൊരു വീഡിയോ നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല. നമുക്ക് അടുത്തതിൽ പിടിക്കാം. നമുക്ക് ഗ്രീൻ സാരി അടുത്ത നമുക്ക്
അടുത്ത് മുന്നൂ മുന്നൂറ്റി എൺപത്തഞ്ച്.
ഇതെന്ത് മെറ്റീരിയലാണ്? വില കുറവാണ്, നൂറ് രൂപ കുറവാണ്. മുന്നൂറ്റി എൺപത്തഞ്ച് രൂപ വരുന്ന ഒരു സാരിയാണ് കേട്ടോ അത് കാണാൻ പോകുന്നത്. ഇതും ഒരു സിൽക്ക് മെറ്റീരിയൽ ടൈപ്പ് തന്നെയാണ് ഇത് വരുന്നത്. ഓക്കെ, ഇതാണ് ഇതിൻ്റെ ആ അതായത് ഉള്ളിൽ ഇങ്ങനത്തെ വർക്കുകൾ കാര്യങ്ങൾ വരുന്നുണ്ട് അല്ലേ?
ഇതാണ് മുന്താണി വർക്ക്. ആ ഡോട്ടായിട്ടുള്ളത്.
ഓക്കെ, ഡോട്ടായിട്ടുള്ള വർക്കുകൾ കാര്യങ്ങൾ.
ഇത് ബ്ലൗസ് വരുന്നത്.
ഇതാണ് ബ്ലൗസ് വരുന്നത്. ഇതാ ബ്ലൗസുകൾ വെറൈറ്റി ടൈപ്പ് ബ്ലൗസാണ്. സെയിം ചെറിയ റേറ്റ് വരുന്നുള്ളൂ. രണ്ട് സാരിയൊക്കെ എടുക്കുമ്പോൾ ഒരു എഴുന്നൂറ് രൂപ റേഞ്ചിലൊക്കെയാണ് വരുന്നുള്ളൂ. ഇതാ ഇതിൻ്റെയും കളർ ചാർട്ടുകൾ നമുക്കിവിടെ അവൈലബിൾ ആണ്. വിലക്കുറവിൻ്റെ സാരികൾ നമുക്ക് ഇതാ ഇതൊക്കെ അതിൻ്റെ കളർ ചാർട്ടുകൾ കാര്യങ്ങളാണ്. ഇതൊക്കെ അതിൻ്റെ കളർ ചേഞ്ചുകളുണ്ട്. ഇതൊരു കളർ ചേഞ്ച്. ഇതാ ഇതൊന്നും നൂല് പോലും പൊട്ടിച്ചിട്ടില്ല നമ്മളിതുണ്ട്. അതൊക്കെ നൂല് പോലും കെട്ട് പൊട്ടിക്കാത്ത പുതിയ പുതിയ പീസുകളാണ് കേട്ടോ. നിങ്ങൾക്ക് ഫസ്റ്റ് ആദ്യം വിളിക്കുന്ന കുറച്ച് പേർക്ക് കൊടുക്കാനുള്ള സാധനം ഉണ്ടാവില്ല. അത് അത്യാവശ്യം ഉണ്ടല്ലേ?
അതെ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ട്, കുഴപ്പമില്ല. കുറച്ച് പേർക്ക് എന്തായാലും സംഭവങ്ങളുണ്ട്. വീഡിയോ റിലീസായിട്ട് അടുത്തത് നമുക്ക് വരുമ്പോൾ ഇതേത് റേഞ്ച് വരുന്നത് ചേച്ചിയാ?
ഇത് മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്.
ഇതൊക്കെ ആ റേഞ്ചിലാണ് വരുന്നത്. മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ റേഞ്ചിൽ വരുന്ന സാരിയാണ് കേട്ടോ.
അതെ.
അതായത് ഗ്രീനോട് സാമ്യമുള്ള കളറാണ്. ഏകദേശം ഉടുത്ത് കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവും. നിങ്ങൾ ഉടുക്കുമ്പോൾ ഇതിനേക്കാളും ഭംഗി കൂടുതലൊക്കെയാണ് വരിക. ഇതിൻ്റെ നമുക്ക് ഡാർക്ക് ഗ്രീൻ തന്നെ നമുക്ക് തുറക്കാം.
സോറി,
ഓക്കെ, ഇതാണ് മുന്താണി വരുന്നത് അല്ലേ?
ഇത് മുന്താണി, ഇത് ബ്ലൗസ്.
ബ്ലൗസ് വരുന്നത് ബ്ലൗസ് വരുന്നത് നോക്കിയോളൂ. ഇങ്ങനെ ഇതാണ് ബ്ലൗസ് വരുന്നത്. മുന്താണി വരുന്നത് ഇങ്ങനത്തെ വർക്കുകളാണ്. അങ്ങനെ വെയിറ്റ് കാര്യങ്ങളൊന്നുമില്ല. ഒരു ലൈറ്റ് വെയിറ്റ് സാരികളോ കാര്യങ്ങളാണ് ഇത് വരുന്നത്.
ഇല്ല ഇല്ല വേ
ഇതാ സംഭവം. ഇതിൻ്റെയും കളർ ചാർട്ടുകൾ കാര്യങ്ങൾ കാണിച്ചു തരാം. ഇപ്പോൾ കണ്ട കള ഇതിൻ്റെ കളർ ചേഞ്ചുകൾ നിങ്ങൾ ഇതൊക്കെയാണ് ഉദ്ദേശിക്കുന്നത് ചെയ്തിട്ടുണ്ട്. ഇതൊരു കളർ ചേഞ്ച്. ഇത് ഇത് തന്നെയാണോ?
അതെ അതെ.
ഓക്കെ, ഇതൊരു ബ്ലൂവിൽ വരുമ്പോൾ ഇങ്ങനെ ഒരു കളർ കുഴപ്പമൊന്നുമില്ല സംഭവം. ഇതൊക്കെ അതിൻ്റെ കളർ ചേഞ്ച് അല്ലേ? ഇതൊക്കെ അതിൻ്റെ കളർ ചേഞ്ച് തന്നെ. ഇതൊക്കെ ഏതാണ് വേണ്ടത് സ്ക്രീൻഷോട്ട് അടിച്ചോ ഇവർക്ക് അയച്ചോ. ഇതൊക്കെ നല്ലൊരു അട്രാക്ഷൻ സാരിയാണ് കേട്ടോ. ഒരു കളർഫുൾ സാരികൾ വിലക്കുറവിൻ്റെ നോക്കുന്ന ആളുകൾക്കൊക്കെ നൂറ് ശതമാനം പരിഗണിക്കാവുന്ന സാരിയാണ് ഇതൊക്കെ. ഇനി നമുക്ക് നാനൂറ്റി തൊണ്ണൂറ്റഞ്ച്.
നാനൂറ്റി തൊണ്ണൂറ്റഞ്ച്.
ഇതൊരു മിനി പട്ട് സാരിയായിട്ട് നിങ്ങൾക്ക് നൂറ് ശതമാനം പരിഗണിക്കാവുന്ന സംഭവമാണ് കേട്ടോ. ഇത് കൊടുത്തും കല്യാണം കഴിക്കാന്നൊക്കെ പറഞ്ഞ സംഭവത്തിൽ നമുക്ക് നല്ല സംഭവമാണ്. ഇതൊന്നും ആരും ഒരു കുറ്റവും പറയില്ല. സംഭവം നിർത്തി കഴിഞ്ഞാൽ ഇത് നിർത്തി ചേച്ചിയാ. ഈ കളറാണെങ്കിൽ നമുക്കൊരു മെറൂൺ സംഭവമാണ്.
മെറൂണ്.
ഒരു നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ സാരിക്ക് വരുന്നുള്ളൂ കേട്ടോ. ഈ വീഡിയോ ഇറങ്ങി ഫസ്റ്റ് പോണ വീഡിയോ സംഭവം ഇതായിരിക്കും കേട്ടോ. ആളുകൾക്ക് ഇതിൻ്റെ അത്യാവശ്യം കളക്ഷൻ അല്ലേ? റെഡിയാക്കി വെച്ചോ.
ഓ ഉണ്ട് ഉണ്ട്. ആ ഇതാണ് വരുന്നത് മുന്താണി.
ഇത് നല്ല രീതിയിൽ എൻക്വയറി വരാൻ സാധ്യതയുണ്ട്. ഏഹ് മുന്താണി വരുന്നത് മുന്താണി വരുന്നത് ഇതാണ് കേട്ടോ. ബ്ലൗസോ?
ഇത്
ഇതാണ് ബ്ലൗസ് വരുന്നത് അല്ലേ? ബ്ലൗസ് നല്ല വർക്ക് കാര്യങ്ങളൊക്കെ വരുന്നതാണ് കേട്ടോ. നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ ഇതിന് റേറ്റ് വരുന്നുള്ളൂ. ഒരു ആയിരം റുപ്യ കൊടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ രണ്ട് കളർ ചേഞ്ച് നിങ്ങളുടെ വീട്ടിലിരിക്കും. നിങ്ങൾക്ക് കൊടുക്കാം, വീട്ടിലുള്ള അപ്പുറത്തെ ഒരാൾക്കും കൊടുക്കാം, അല്ലെങ്കിൽ ബന്ധുക്കൾക്ക് കൊടുക്കാം, അല്ലെങ്കിൽ ആരെങ്കിലും അനിയത്തിമാർ ചേച്ചിമാർക്കൊക്കെ ഗിഫ്റ്റ് കൊടുക്കാം. ഒരേപോലത്തെ രണ്ടെണ്ണമൊക്കെ എടുക്കുകയാണെങ്കിൽ ഒരു ആയിരം റുപ്യ താഴെ കൊടുക്കുകയാണെങ്കിൽ ഈ രണ്ട് സാരികൾ ഇതിനെ സ്വന്തമാക്കാം കേട്ടോ. സംഭവം ആ റേഞ്ചിൽ വരുമ്പോൾ അതിൻ്റെ കളർ ചാർട്ടുകളാണ് ഇതൊക്കെ അല്ലേ? ഇതും ഇതല്ലേ?
അതെ
ഇതും അതിൻ്റെ ഒരു കളർ ചേഞ്ച് കാര്യങ്ങളുണ്ട്. ഇതും നല്ല സാരിയായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. ഇത് കാണുമ്പോൾ മനസ്സിലാവാം. ഇത് നിങ്ങൾ ഡീറ്റെയിൽഡ് ആയിട്ട് അറിയാൻ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് കഴിഞ്ഞാൽ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. സി സി ഡ്രസ്സ് വേൾഡിൽ നമ്മൾ നമ്മൾ വിലക്കുറവിൻ്റെ സാരികൾക്ക് പുറമെ മറ്റുള്ള എല്ലാവിധ പ്രൊഡക്റ്റുകളും നിങ്ങൾക്ക് അവൈലബിൾ തന്നെയാണ്. വീട് വിളിക്കുമ്പോൾ മറ്റുള്ള കാര്യങ്ങളെക്കുറിച്ച് ചോദിക്കുക. ഇത് നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ വരുന്ന സാരികളാണ്. ഇതിൻ്റെ ഇപ്പോൾ നമ്മൾ കണ്ടതിൻ്റെ കളർ ചാർട്ട് കാര്യങ്ങൾ തന്നെയാണ് ഇത് വരുന്നത് കേട്ടോ. ഓക്കെ, ഇത് നമുക്ക് മാറ്റാം. പിന്നെ ഇതില്ല, ഇതും ഇതാ ടൈപ്പാണോ?
ഇതും അത്ര തന്നെ, നാനൂറ്റി തൊണ്ണൂറ്റഞ്ച്.
തൊണ്ണൂറ്റഞ്ച്. ഇതിപ്പോൾ കണ്ട അതിൻ്റെ കളർ ചേഞ്ച് തന്നെയാണ് അല്ല അല്ലേ?
അല്ലല്ല അല്ല, ഇത് വേറെ മെറ്റീരിയൽ വ്യത്യാസമുണ്ട്.
ഇത്തിരി മാറ്റം ഉണ്ടല്ലേ, മെറ്റീരിയൽ വ്യത്യാ വ്യത്യാസമുണ്ട്. ഇതൊക്കെ ആ റേഞ്ച് കുറവിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് ഇങ്ങനത്തെ പട്ടുസാരി ടൈപ്പ് മിനി പട്ടുസാരി എന്നൊക്കെ വേണമെങ്കിൽ പറയാൻ പറ്റും. സംഭവം അതിൻ്റെ ക്വാളിറ്റി പവർ പവർലൂം ടൈപ്പൊക്കെ തന്നെയാണ്. പക്ഷേ നിങ്ങൾക്കിപ്പോൾ പൈസ കുറവാണ് നോക്കണം, നിങ്ങൾക്ക് വലിയ റേഞ്ച് കോൺസെപ്റ്റ് ഒന്നും ഇല്ലെങ്കിൽ നമ്മുടെ വിലക്കുറവിന് സാരികൾ നോക്കണവർക്കൊക്കെ നൂറ് ശതമാനം എടുക്കാവുന്നത് തന്നെയാണ്. ബോർഡർ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണുമ്പോൾ അതിൻ്റെ ഭംഗി കാര്യങ്ങൾ കാണുമ്പോൾ മനസ്സിലാവാം. നല്ല വർക്ക് കാര്യങ്ങളൊക്കെ ഫുള്ളി ബോഡിയിൽ വന്നിട്ടുണ്ട്. അത്യാവശ്യം ആ അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല അല്ലേ ഈ സാരി കൊടുക്കാവുന്ന നല്ല ഭംഗി കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്ന സാരിയാണ്.
ഇതാ ബ്ലൗസ് വരുന്നു. ഇല്ല ഇല്ല ഇല്ല, നല്ല സാരി.
നമ്മളിപ്പോൾ സംഭവം ഒരു അയ്യായിരം രൂപയുടെ സാരി ഇതേ സംഭവത്തിന് നിങ്ങൾക്ക് കിട്ടും. പക്ഷേ നിങ്ങൾക്ക് ഇപ്പോൾ അതിപ്പോൾ ഒരു പത്തെണ്ണം എടുക്കാം, ഇത് പത്തെണ്ണം എടുക്കാം. അപ്പോൾ അതിൻ്റെ ക്വാളിറ്റി വ്യത്യാസം എപ്പോഴും ഉണ്ടാവും. പക്ഷേ എന്നിരുന്നാലും നിങ്ങൾ റേഞ്ച് കുറവ് ആൾക്കാർ ഗിഫ്റ്റ് കൊടുക്കാനുള്ള പർപ്പസിനൊക്കെ നിങ്ങൾക്ക് നൂറ് ശതമാനം ഒരു കൊടുക്കാവുന്നതാണ്. ഒരാൾ കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നും പറയില്ല, റീപ്ലേസ്മെൻറ്റ് എല്ലാം തരുന്നതരും. രണ്ട് സാരി എടുത്ത് കഴിഞ്ഞാൽ ഫ്രീ ആയിട്ട് അവർ ഫ്രീ ആയിട്ട് അയച്ചു തരും കേട്ടോ. ഇതിൻ്റെ കളർ ചേഞ്ച് കാര്യങ്ങളാണ് ഇത് വരുന്നത്. ഇപ്പോൾ കണ്ടതിൻ്റെ കളർ ചേഞ്ച് കാര്യങ്ങളാണ്. നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് ഇതിന് വരുന്നത്. അപ്പോൾ ഒരു ആയിരം രൂപ കൊടുക്കുകയാണെങ്കിൽ ഇതിലിപ്പോൾ രണ്ട് കണ്ട രണ്ടെണ്ണം നമുക്ക് കൊടുക്കാം. ഇത് കൊടുക്കാൻ പറ്റുമോ? ഇതും കൊടുക്കാം അല്ലേ? ഇതും കൊടുക്കാം. ഇപ്പോൾ നോക്കിയിട്ട് കൊടുക്കുകയാണ്, ഇല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞതിന് ശേഷം മാറ്റാൻ വരാൻ പാടില്ല. ഇത് നമ്മുടെ ഫേവറേറ്റ് ആയിട്ട് ഗ്രീനിനോട് സാമ്യമുള്ള ഇതാണ് കേട്ടോ.
അതെ അതെ, പിങ്ക്.
ഇത് നമുക്ക് ഗ്രീൻ എപ്പോഴും നമുക്ക് കാണിക്കണം. നമ്മൾക്ക് ഗ്രീനിന് കുറച്ച് ഫാൻസ് ഉള്ളതാണ്. ഞാൻ ഗ്രീൻ ഒരെണ്ണം ഇത് കൊണ്ട് നിർത്താം നമുക്ക്. ഇതെനിക്ക് ഇഷ്ടമായി സംഭവം. ഈ സാരി നിങ്ങൾ റെഡിയാക്കി വെച്ചോ, പാക്ക് ചെയ്ത് ആൾക്കാർക്ക് അഡ്രസ്സ് മാത്രമേ എഴുതേണ്ട സാംസങ് ഉണ്ടാവുള്ളൂ. നല്ല ഡിമാൻഡ് കാര്യങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. ഇത് നല്ലൊരു കോൺട്രാസ്റ്റ് കളർ ഒരു മിക്സ്ഡ് ഇത് വരുന്നത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലായിട്ടുണ്ടാവാം. ഇതാ സംഭവം എങ്ങനെയുണ്ട്, കിടലായിട്ടില്ലേ? നിങ്ങൾ കൊടുക്കണ പൈസകളെ പക്ക വർത്തായിട്ടുള്ള സംഭവമാണ് പറയുന്നത്. ഒരു അഞ്ഞൂറ് രൂപ റേഞ്ചിൽ നിങ്ങൾക്ക് ഈ സാരി സ്പെൻഡ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു പ്രശ്നവുമില്ല. താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് ഇതിൻ്റെ കളർ ചാർട്ടുകൾ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെട്ട എടുക്കുക. ഇതാ വെറും അഞ്ഞൂറ് രൂപ. അത് ഇതൊക്കെ അഞ്ഞൂറ് രൂപേൻ്റെ താഴെയാണ് വരുന്നുള്ളൂ. നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് ഇതിൻ്റെയൊക്കെ കളർ ചാർട്ടുകൾ. ഇതൊക്കെ അതിൻ്റെ ചേഞ്ചുകളാണ് വരുന്നത്. ഇഷ്ടം പോലെ ഇതുണ്ട്. ഒരെണ്ണത്തിന് തന്നെ പത്ത് പതിനഞ്ചെണ്ണം ഉണ്ടല്ലേ കളർ ചേഞ്ചുകളുണ്ടല്ലേ?
ആ, ഉണ്ട് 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 ഉണ്ട്.
ഏതാണോ ഇഷ്ടപ്പെട്ടത് ഇതൊക്കെ കിടിലം കിടിലം സംഭവമായിട്ടുണ്ട്. ഒരു അഞ്ഞൂറ് രൂപ ഇപ്പം തന്നെ ഗൂഗിൾ പേ അയച്ചു കൊടുക്കുക കേട്ടോ. ഇതൊക്കെ അതിൻ്റെ കളർ ചാർട്ട് കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. ഇട്ടലും കഴിയുന്നില്ല, ഇഷ്ടം പോലെ സംഭവങ്ങളുണ്ട്. അഞ്ഞൂറിന് താഴെ കളക്ഷൻ്റെ അടുത്ത മോഡലാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഇതിന് ഫോട്ടോസ് തന്നെ വെക്കുമ്പോൾ ഇതിൻ്റെ ഭംഗി കാര്യങ്ങൾ ഏകദേശം മനസ്സിലാവാം. അത്യാവശ്യം നല്ല രീതിയിലുള്ള കളക്ഷൻ നമ്മൾ ഡിസ്പ്ലേ തന്നെ ഈ മോഡൽ ടൈപ്പ് വെച്ചിട്ടുണ്ട്. ചേച്ചി ഇതിന് എന്ത് മോഡലാണ് പറയുക നമ്മൾ?
ഒരു കുഴഞ്ഞ മെറ്റീരിയലാണ്.
സിൽക്ക് കുഴഞ്ഞ മോഡലല്ലേ?
ആ ആ, കുഴഞ്ഞ മെറ്റീരിയൽ.
കുഴഞ്ഞ മെറ്റീരിയൽ അല്ലേ? ഓക്കെ, ആളുകൾ എടുക്കാൻ നല്ല രീതിയിൽ കൊണ്ടുപോകണ മെറ്റീരിയൽ തന്നെയാണല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, ഇതിൻ്റെ ഇഷ്ടം പോലെ കളർ ചേഞ്ചുകളാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. നമുക്ക് ഒരെണ്ണം നിർത്തി കാണിക്കാം. ഇതും തീരെ കാണാത്തൊരു വെറൈറ്റി ഒരു കളർ കളറാണ് നമ്മൾ നിർത്തി കാണിക്കുന്നത്.
ഓക്കെ, കുഞ്ചലൊക്കെ കിട്ടിയിട്ടുള്ള സാരികളാണ്. നമ്മളൊരു അഞ്ഞൂറ് രൂപ റേഞ്ചിൽ വരുന്ന സാരിയാണ് കേട്ടോ. നല്ല ബോർഡറൊക്കെ കാര്യങ്ങൾ. ഇതാണ് ബ്ലൗസ് വരുന്നത് അല്ലേ?
ഇതാണ് ബ്ലൗസ്.
ഇതാണ് ബ്ലൗസ് വരുന്നത് ഇതിൻ്റെ. നമുക്ക് ആ റേഞ്ച് നമ്മളിപ്പോൾ എപ്പോഴും വീഡിയോ കാണിക്കുന്നത് പൈസ കുറവിൻ്റെ വീഡിയോ ആണ് കാണിക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ ക്വാളിറ്റി കാര്യങ്ങൾ നിങ്ങൾ വലിയ രീതിയിൽ കമ്പയർ ചെയ്ത് ഇത് ഈ സംഭവം ഇവിടെ ഇവിടെയും അയ്യായിരം രൂപയുടെ സാരികൾ നമുക്ക് അവൈലബിൾ ആണ്, മൂവായിരം രൂപയുടെ സാരികൾ അവൈലബിൾ ആണ്. നമ്മൾ കുറവിൻ്റെ ഒരു വീഡിയോ ആണ് കാണിക്കുന്നത്. ഒരു ഇരുന്നൂറ്റി അറുപത്തഞ്ച് രൂപ മുതൽ ഒരു അഞ്ഞൂറ് രൂപയിൽ പെട്ടുള്ള സാരികളാണ്. അപ്പോൾ അതിൻ്റേതായ സംഭവങ്ങളുണ്ട്. സംഭവം എൻ്റെ ബാക്കിലിരിക്കുന്ന ഈ സാരിയൊക്കെ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിനേക്കാളും ഭംഗി കാര്യങ്ങളുണ്ടാവും. ഇതിന് ഏകദേശം വില വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത്തഞ്ച് രൂപയാണ്. ഞാൻ ഇതിൻ്റെ ഇടയിൽ പറയുന്നതല്ല, അതിൻ്റെ ക്വാളിറ്റി കാര്യങ്ങൾ എപ്പോഴും മാറ്റം ഉണ്ടായിരിക്കും. നമ്മൾ നേരത്തെ കാണിച്ച ഈ ടൈപ്പ് സാരിയൊക്കെ ആണെങ്കിലും കണ്ടില്ലേ, ഇതൊക്കെ അഞ്ഞൂറ് രൂപ വരുള്ളത് രണ്ടായിരത്തി അഞ്ഞൂറ് ആണ്. ഇത് അഞ്ചെണ്ണം എടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ കമ്പാരിസൺ പറയുന്നതാണ്. അതിൻ്റേതായ മാറ്റം ഈ ഷോപ്പിലേക്ക് നിങ്ങൾ വിളിക്കുമ്പോൾ നിങ്ങൾക്ക് ഇതിനേക്കാളും കൂടിയതുണ്ടോയെന്ന് ചോദിച്ചാൽ അങ്ങനത്തെ സംഭവങ്ങളും പ്രൊഡക്റ്റുകളും ഇഷ്ടം പോലെ സംഭവങ്ങൾ ഇരിക്കുന്നുണ്ട്. വെഡ്ഡിങ് സാരിയുടെ കളക്ഷനാണ് കാണിക്കുന്നത്. പക്ഷേ നമ്മൾ ഈ വീഡിയോയിൽ ഇതിനെക്കുറിച്ച് പോകുന്നില്ല. നമ്മൾ ആ പറഞ്ഞ മാതിരി ഇരുന്നൂറ്റി അറുപത്തഞ്ച് മുതൽ ഒരു അഞ്ഞൂറിൻ്റെ ഇപ്പോൾ കണ്ടിട്ടുള്ള അതിൻ്റെ കളർ ചേഞ്ച് കാര്യങ്ങളാണ് ഇതൊക്കെ വരുന്നത് കേട്ടോ.
ഇതെല്ലാം ഇതിൻ്റെ കളർ ചേഞ്ചുകളാണ്.
ഇതൊരു കളർ ചേഞ്ചാണ്. എത്ര കളറുണ്ട് ഇതിൽ?
ഗ്രീൻ,
ഇത് കഴിയില്ലല്ലോ കളറുകൾ. ഇതൊക്കെ അതിൻ്റെ കളർ ചാർട്ടുകളാണ്. ഇതിൽ ഏതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് നിർത്തി കാണാനോ ഇഷ്ടപ്പെട്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക.
ബ്ലാക്ക്.
സംഭവങ്ങൾ ഇഷ്ടം പോലെ സാരികളാണ് ഇതിൻ്റെയൊക്കെ. ഇത് കഴിയില്ലേട്ടാ, ഇഷ്ടം പോലെ കളർ ചാർട്ടുകൾ ഇനിയും ഇഷ്ടം പോലെ ഇരിക്കുന്നുണ്ട് റോഡല്ലേ.
ആ, അതെ അതെ.
ഇതൊക്കെ ഈ റേഞ്ചിൽ പെട്ടുള്ള സാരിയാണ്. ഒരു നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ റേഞ്ചിൽ വരുന്ന സാരികളാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു മോഡൽ കാണാം. അഞ്ഞൂറിൻ്റെ താഴെ അടുത്തൊരു കളക്ഷനാണ് നമ്മൾ കാണിക്കുന്നത്. ചേച്ചി, ഇത് എന്ത് മോഡൽ എന്ന് പറയുന്നത്? നമുക്ക് കുഴഞ്ഞ മെറ്റീരിയലാണല്ലേ?
ഇതും കുഴഞ്ഞ മെറ്റീരിയൽ തന്നെ. ആ,
ഇത് ആളുകൾ കൊണ്ടുപോകുന്ന ടൈപ്പ് തന്നെയാണല്ലേ?
അതെ അതെ. ഇത് പ്രായമായ ആൾ, ആ ആ എല്ലാം കൊടുക്കാൻ പറ്റുന്നതാണ്.
നല്ല രീതിയിൽ അഭിപ്രായം കാര്യങ്ങളൊക്കെ ഉള്ള സാരികളാണോ പ്രായമായവർക്ക്? ഓക്കെ, കൊടുക്കാൻ പറ്റുന്നതാണല്ലേ. അപ്പോൾ നമ്മുടെ അമ്മമാരൊക്കെ കുറേ പേര് വീഡിയോ കാണുന്നതാണ്.
ആ,
അപ്പോൾ വിലക്കുറവിന് അവർക്കൊക്കെ ഗിഫ്റ്റ് കാര്യങ്ങൾ കൊടുക്കാൻ പറ്റുന്നവർക്കൊക്കെ എടുക്കാം.
ഇതാണ് ഇതിൻ്റെ മുന്താണി വന്നിട്ട്.
ആ, ഇത് സംഭവം തുണി മെറ്റീരിയലും കുഴപ്പമില്ലല്ലേ? നല്ല സുഖമാണല്ലേ ഉടുക്കാൻ?
ഇല്ല ഇല്ല, നല്ല മെറ്റീരിയൽ തന്നെ.
നല്ല മെറ്റീരിയൽ കാര്യങ്ങളാണ് കേട്ടോ. നിങ്ങൾക്ക് ശരീരത്തിൽ കിടക്കുമ്പോഴൊന്നും അതിനൊരു ബുദ്ധിമുട്ട് കാര്യങ്ങളൊന്നുമില്ല. നല്ലൊരു പിന്നെ കുഴഞ്ഞ ടൈപ്പുള്ള മെറ്റീരിയലാണ് തുണി ഉണ്ടാ സംഭവം. ഇത് സാധാ വാഷ് ചെയ്യണ ടൈപ്പാണോ?
അതെ അതെ അതെ.
സാധാ വാഷ് ചെയ്യാല്ലേ, ഒരു കുഴപ്പമില്ല അല്ലേ?
ആ, സാധാ.
ഓക്കെ, സാരി തീരെ വെയിറ്റ് തോന്നിക്കുന്നില്ല.
ആ,
അത് കാരണം എനിക്ക് തോന്നി ഒരു അലങ്ങുമ്പോൾ ചുങ്ങുന്ന ടൈപ്പ് ഒന്നുമില്ലല്ലോ?
ആ, അല്ല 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 അല്ല.
ചുങ്ങൊന്നുമില്ലല്ലോ? ചുങ്ങൊന്നുമില്ല. ഇതിനൊക്കെ ആ ചുരുങ്ങില്ല അല്ലേ?
ഇതിൻ്റെ മെറ്റീരിയൽ കണ്ടറിയില്ലേ, ചുരുങ്ങില്ല.
ഓക്കെ, ഞാൻ ചോദിച്ചു എന്ന് മാത്രം. വിലക്കുറവിൻ്റെ സംഭവങ്ങളായാലും ചിലപ്പോൾ നമ്മുടെ ചേച്ചിമാരും അമ്മമാർക്കൊന്നും ഒരു പ്രശ്നങ്ങൾ കാര്യങ്ങളൊന്നും പാടില്ല. അത് കാരണം പറയുന്നതാണ്. ഒരു ഇതിന് കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നും വരില്ല, ചുളിയൊന്നും ഇല്ല അല്ലേ? ഇങ്ങനെ സംഭവം ആക്കുമ്പോൾ നല്ല ടൈപ്പാണ്.
ഇല്ല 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 ഇല്ല.
ഇതിൻ്റെ ഏത് കളറുകളും നമുക്കിവിടെ അവൈലബിൾ ആണ് കേട്ടോ. നമ്മളിപ്പോൾ നോക്കിക്കോ, ഇതിൻ്റെ ഏകദേശം കളർ ചേഞ്ച് ഇങ്ങനെയാണ് വരുന്നത്. ഫോട്ടോയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവാം, ദേ കറക്റ്റായിട്ട് മനസ്സിലാവുന്നുണ്ട്. ഇതാ ഇതൊക്കെ അതിൻ്റെ കളർ ചേഞ്ച് കാര്യങ്ങളാണ്.
ഇതെല്ലാം കളർ ചേഞ്ചുള്ള ലൈറ്റ് കളറായിട്ട്.
ഇതൊക്കെ അടിപൊളിയായിട്ടുണ്ട്. പക്ഷേ ഇത് ചെറിയൊരു ഫോട്ടോ വ്യത്യാസം ഉണ്ടെന്ന് കൊണ്ടിട്ടാണ് ഇത് വേറെ കളറാണ് സംഭവം. എന്നാലും ഗ്രീനിനോട് സാമ്യമുള്ള ടൈപ്പ് തന്നെയാണ്.
കളറ്
പക്ഷേ ഏകദേശം കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ വരും. ഇതൊക്കെ അതിൻ്റെ വെറൈറ്റി കളർ ചാർട്ടുകൾ കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. ഇതൊക്കെ വേണ്ട, ഏത് വേണമെങ്കിലും എടുക്കാം. ഒരു രണ്ട് ആയിരം റുപ്യ സ്പെൻഡ് ചെയ്യണമെങ്കിൽ രണ്ടെണ്ണം നിങ്ങൾക്ക് വീട്ടിൽ ഫ്രീ ഡെലിവറി ആയിട്ട് നിങ്ങൾക്ക് കിട്ടാനുള്ള ഫെസിലിറ്റീസ് കാര്യങ്ങളുണ്ട്. അതുപോലെ നമ്മൾ ഇത് നേരത്തെ കാണിച്ച കളറിൽ കുറച്ച് കാണിക്കാൻ വിട്ടുപോയതാണ്. നമുക്ക് ഫസ്റ്റ് അതിൻ്റെ കളർ ചാർട്ടുകളാണ് നമ്മളിത് കാണിച്ചിരുന്നു.
കളർ ചേഞ്ച്.
ഇത് ഏകദേശം മുന്നൂറ്റി എൺപത്തഞ്ച് രൂപ വരുന്ന സാരികളാണ്. നേരത്തെ നമ്മൾ വീഡിയോയിൽ തുടക്കം കാണിച്ചിരുന്നു, അപ്പോൾ കാണിക്കാൻ വിട്ടുപോയിട്ടുള്ളതാണ്. ഇതൊക്കെ അതിൻ്റെ കളർ ചാർട്ട് കാര്യങ്ങളൊക്കെയാണ്. ഇതിലേതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എടുക്കാം. ഇതൊക്കെ നല്ല കുഞ്ചലൊക്കെ ഇട്ടിട്ട് സംഭവം ഒരു പോക്കറ്റ് ടൈപ്പ് സാരി, അല്ലെങ്കിൽ എന്താ പറയുക ബുക്ക് ഫോൾഡിങ് ടൈപ്പ് സാരിയാണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ നല്ല ഇത് വേറെ മോഡലാണോ?
ഇത് വേറെ മോഡലാണ്.
ഓക്കെ, ഇതൊരു വേറെ മോഡൽ. ഇത് ഏത് റേഞ്ച് വരുന്നത്?
ഇത് മുന്നൂറ്റി തൊണ്ണൂറ്.
മുന്നൂറ്റി തൊണ്ണൂറ് രൂപ വരുന്നതിന് വേറെ മോഡൽ സാരിയാണ് കേട്ടത്. ഓക്കെ, ഇത് സ്റ്റാപ്ലർ അടിച്ചിട്ടുണ്ട്. അത് ആ അത് വില വെച്ചിട്ടാണല്ലേ. ഓക്കെ, ഇതൊരു അതിൻ്റെ ഒരു മുന്താണി വരുന്നത് അല്ലേ?
ഇത് മുന്താണി മുന്താണി ഇത്
മുന്താണി വരുന്നത്, ബ്ലൗസ് വരുന്നത്, ഇത് വരുന്നത് ബ്ലൗസ് വരുന്നത് കേട്ടോ. മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ റേഞ്ചിൽ വരുന്ന സാരികളാണ് കേട്ടോ. വിലക്കുറവിൻ്റെ സാരികൾ നോക്കുന്നവർക്കൊക്കെ നൂറ് ശതമാനം പരിഗണിക്കും. ഇതിൻ്റെ കളർ ചാർട്ടുകളുണ്ടോ നമ്മുടെ കയ്യിൽ?
ഇത് ഇത്
ഇതിൻ്റെ കളർ ചാർട്ടാണല്ലേ സംഭവം കണ്ടില്ലേ? ഇതിൻ്റെ ഭംഗി കാര്യങ്ങൾ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവാം. ഒരു മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ റേഞ്ചിൽ കൊടുക്കുകയാണെങ്കിൽ ഈ സാരി നിങ്ങളുടെ വീട്ടിലിരിക്കട്ടെ. രണ്ടെണ്ണം എടുക്കുകയാണെങ്കിൽ ഫ്രീ ഡെലിവറി കാര്യങ്ങളും ഇനിയുണ്ട്. ഇനി നമുക്ക് അടുത്ത് കാണിക്കാൻ പോകുന്ന സംഭവങ്ങൾ പറഞ്ഞാൽ നമുക്ക് യൂണിഫോം സാരികൾ ഒരുപോലെ ആവശ്യമുള്ള സംഭവങ്ങളാണ്.
അതെ അതെ,
എത്ര ടൈപ്പ് ഒക്കെ, എത്ര കളറൊക്കെ എത്ര വേണമെങ്കിലും ചെയ്യാൻ പറ്റില്ല.
എത്ര വേണമെങ്കിലും നമുക്ക് പറഞ്ഞോളൂ.
യൂണിഫോം സാരികൾ നമുക്ക് കാണാം. റെഡി? യൂണിഫോം സാരി എന്ന് ഇപ്പോൾ പറഞ്ഞുള്ളൂ. സംഭവം നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച ടൈപ്പ് മോഡലാണ്. അതിനുശേഷം നല്ല രീതിയിൽ കുടുംബശ്രീ അതുപോലെ കൂട്ടമായിട്ട് എടുക്കുന്ന ആളുകൾക്കൊക്കെ അമ്പത് പീസ് നൂറ് പീസൊക്കെ ഒരുപോലെ ഇവിടെ വിറ്റ് പോയിട്ടുള്ള സംഭവമാണ്. പക്ഷേ ഈ പീസ് നല്ല മൂവിങ് കൂടി ഉള്ളതെന്ന് പറയുന്നതാണ്. ഇതിൻ്റെ ഒമ്പത് കളറുകൾ നമുക്കിവിടെ അവൈലബിൾ ആണ് കേട്ടോ. എല്ലാം കൂടി പിടിക്കുമ്പോൾ സംഭവങ്ങൾ വേണ്ട.
അതെ അതെ,
ഇതിൻ്റെ കളർ ചാർട്ടുകൾ നമുക്ക് കാണാം. നിർത്തി കാണിക്കാൻ ഒരെണ്ണം. ഇതൊക്കെ അതിൻ്റെ കളർ ചാർട്ട് കാര്യങ്ങളാണ്. ഏതാണ് വേണ്ട യൂണിഫോം ടൈപ്പിൽ നിങ്ങൾക്ക് നൂറെണ്ണം വേണോ അമ്പതെണ്ണം വേണോ എത്ര എണ്ണം വേണമെങ്കിലും കിട്ടും കേട്ടോ. ഒരെണ്ണം നമുക്ക് നിർത്തി കാണാം. ഓക്കെ, ഇതൊക്കെ അതിൻ്റെ കളർ ചാർട്ട് കാര്യങ്ങളാണ്. ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്ന് നോക്കുക. ഒരു അഞ്ഞൂറ് റുപ്യ താഴെ. ഇതിന് എത്ര റേറ്റ് പറഞ്ഞാൽ കറക്റ്റ് നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് ഇതിന് റേഞ്ച് വരുന്നുണ്ട് കേട്ടോ.
നാനൂറ്റി തൊണ്ണൂറ്റി.
ഒരെണ്ണം നമുക്കിവിടെ ചേച്ചി നിർത്തുന്നുണ്ട്. ഓക്കെ, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ട് നല്ല രീതിയിൽ പോയിരുന്നതാണ് സംഭവമാണ് അല്ലേ? ഒരുപോലെ കുടുംബശ്രീ ടമ്പ സംഭവങ്ങൾ അവർക്കൊക്കെ എടുക്കാവുന്നതാണ്. ഇപ്പോൾ അതുപോലെ തിരുവാതിര കളിക്കാൻ ഇപ്പം പൂരങ്ങളും വിശേഷങ്ങളൊക്കെ നടക്കുകയാണ്. അപ്പോൾ ഒരുപോലത്തെ സംഭവം സാരികളൊക്കെ നോക്കുന്ന ആളുകൾക്കൊക്കെ നോക്കാവുന്നതാണ്. ഒരു പ്രത്യേക ടൈപ്പിലാണ് ഇവിടെ കുഞ്ചലം കെട്ടിക്കുന്നത് കേട്ടോ. ഒരു ടൈപ്പിൽ സിംഗിളായിട്ടാണ് കെട്ടിക്കണത്. ഇത് ഫുൾ പ്ലെയിൻ ആണല്ലേ? ഫുൾ പ്ലെയിൻ പ്ലെയിൻ ബോർഡർ മാത്രം ഒരു പൊടി കട്ടി കൂട്ടിയിട്ടുണ്ട് കേട്ടോ.
ഫുള്ളായിട്ട് പ്ലെയിനാണ്.
ഒരു ആ കളർ തന്നെ ഒരു പൊടി കട്ടി കൂട്ടിയിട്ടുള്ള ടൈപ്പാണ്. ഒരു നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. എത്ര എണ്ണം വേണമെങ്കിലും യൂണിഫോം ടൈപ്പിൽ നമുക്ക് കിട്ടും. ഇതിൻ്റെ കളർ ചാർട്ടുകൾ കാര്യങ്ങളാണ് ഇങ്ങനെ കാണിച്ചത്. യൂണിഫോം ടൈപ്പിൽ ഇനി നമുക്ക് ഇപ്പം നമ്മളിപ്പോൾ ആ ടൈപ്പാണ് നോക്കുകയാണെങ്കിൽ നമുക്ക് ഇത്തിരി കോട്ടണിലേക്കൊക്കെ ഇത്തിരി മിക്സ് വേണമെന്ന് വെച്ചാൽ അതിൻ്റെ അല്ലേ? ഓക്കെ, ഇത് ഇത്തിരി കോട്ടൺ മിക്സ് കാര്യങ്ങൾ വരുന്നതല്ലേ?
ആ അതെ അതെ, ആണാണ്.
സിൽക്കിൽ ഇത്തിരി കോട്ടൺ മിക്സ് കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. ഇതിന് മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് വരുന്നത്.
മുന്നൂറ്റി തൊണ്ണൂറ്റി
ഇതും നിങ്ങൾക്ക് യൂണിഫോം ടൈപ്പിൽ എത്ര പീസ് വേണമെങ്കിലും ചെയ്യാം അല്ലേ?
എത്ര വേണമെങ്കിൽ കിട്ടും.
എത്ര വേണമെങ്കിലും നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. നിങ്ങൾക്ക് ഈ പറഞ്ഞ മാതിരി യൂണിഫോം ടൈപ്പിൽ എത്ര എണ്ണം വേണമെങ്കിലും നിങ്ങൾക്ക് കിട്ടും. രണ്ടെണ്ണത്തിന് മീതെ എടുക്കുകയാണെങ്കിൽ ഫ്രീ ഡെലിവറി അയച്ചു തരാനുള്ള ഫെസിലിറ്റീസ് കാര്യങ്ങളുണ്ട് കേട്ടോ. ഇതൊക്കെ അതിൻ്റെ നമ്പർ നമ്പറാണ്. മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് ഇതിന് വരുന്നത്. ഇതിന് കളർ ചേഞ്ചുകൾ വേറെയും ഇഷ്ടംപോലെ അവൈലബിൾ തന്നെയാണല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഓക്കെ, നമുക്ക് വേറെ സാരി കാണാം. നമ്മൾ രണ്ട് മൂന്ന് തരം യൂണിഫോം സാരികൾ കണ്ടു. അതിന് ശേഷം ഇത് വേറൊരു ടൈപ്പ് യൂണിഫോം സാരിയാണ്. ഇതിന് നാനൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് ഇതിന് വരുന്നത്. ഇതിന് കളർ ചേഞ്ചുകൾ ഇഷ്ടംപോലെ ഇതിൻ്റെയും അവൈലബിൾ തന്നെയാണ്.
ഇതല്ലേ
ഇതാ മൂന്ന് കളറ്, നാല് കളറ്, അഞ്ചാമത്തെ കളറ്, ആറാമത്തെ കളറ്, ഏഴ് കളറ്. ഇതൊക്കെ നല്ലൊരു വെറൈറ്റി കളറായിട്ടുണ്ട് കേട്ടോ. അതുപോലെ ഇത്തിരി കൂടി അട്രാക്ഷൻ ടൈപ്പിലൊക്കെ നോക്കണമെങ്കിൽ ഇത്തിരി ഇതുണ്ട് കളർഫുൾ ടൈപ്പ്. ഇതും നമുക്ക് യൂണിഫോം ടൈപ്പിൽ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ അതിൻ്റെ റേറ്റ് വരുന്നുള്ളൂ.
മുന്നൂറ്റി
റേറ്റ് കുറവിൽ യൂണിഫോം സാരികൾ നോക്കുന്ന ആളുകൾക്ക് ഇങ്ങനത്തെ സാരികളൊക്കെ നല്ല വെറൈറ്റിയാണ്, കളർഫുള്ളാണ് സംഭവം. ഇതാ സംഭവം രസമായിട്ടുണ്ട്. ഇതിൻ്റെ ഇഷ്ടം പോലെ യൂണിഫോമിൽ നിങ്ങൾക്ക് എത്ര പീസ് വേണമെങ്കിലും എടുക്കാം കേട്ടോ. അമ്പതോ നൂറോ പീസുകളൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ അവൈലബിൾ ആണ്. താഴെ കാണുന്ന നമ്പറിൽ കൂടുതൽ അറിയാൻ വിളിക്കുക. ഇതിൻ്റെയൊക്കെ ചെറിയ ചെറിയ കളർ ചേഞ്ചുകൾ കാര്യങ്ങളുള്ള അതിൻ്റെ ഒരു ഇതാണ് സംഭവങ്ങൾ കെട്ടിന്ന് ഇതിനടുത്താക്കിയിട്ടുള്ളതാണ്. ഇതൊക്കെ നല്ല ഏതെടുത്താലും അതിൻ്റേതായ ഭംഗി കാര്യങ്ങളുണ്ട്. നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെട്ടതെന്ന് നോക്കുക. ഇതാ കെട്ട് പൊട്ടിച്ചിട്ടില്ല. അതായത് സംഭവങ്ങളൊക്കെ ഇഷ്ടം പോലെ ഇവിടെ ഉണ്ട്.
ഓക്കെ, നമ്മളിനിയിപ്പോൾ ഇവിടെ നിന്നിപ്പോൾ നമ്മൾ ഈ വീഡിയോ മാത്രമല്ല നമ്മൾ ചെയ്യാൻ പോണ്, അടുത്തൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. നമുക്കിപ്പോൾ വിലക്കുറവിൻ്റെ ഒരു സാരികളുടെ ഒരു വീഡിയോ ആണ് നമ്മൾ ചെയ്തത്. സി സിയുടെ എപ്പോഴും നമ്മൾ മുമ്പത്തെ വീഡിയോസും ചെയ്തപ്പോൾ നല്ല രീതിയിൽ എൻക്വയറി കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ള ഷോപ്പാണ് സി സി ഡ്രസ്സ് വേൾഡ്. അപ്പോൾ നമ്മളിവിടെ പുതിയ വിലക്കുറവിൻ്റെ സാരികൾ വന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത്. ഇനി നമുക്ക് അഞ്ഞൂറിന് മീതിയുള്ള സാരികൾ നമുക്ക് ഇവിടുന്ന് കാണണമെന്ന് നിങ്ങൾ പറയുന്നുണ്ടാവാം. സംഭവം അതിൻ്റെയും കളക്ഷനുകൾ നമുക്ക് ഇവിടെ സെറ്റാണ്. ഇതിന് ശേഷം നമ്മൾ അതിൻ്റെ ഒരു ഷൂട്ട് ചെയ്യുന്നതാണ്. ഇപ്പോൾ കണ്ടതും കാണാൻ ഇനിയും കാണാനും ആഗ്രഹിക്കുന്ന ആൾക്കാർ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് കഴിഞ്ഞാൽ വീഡിയോ കോൾ ഫെസിലിറ്റിയിലൊക്കെ നിങ്ങൾക്ക് കൂടുതൽ സാരി കാണിച്ചു തരാനുള്ള എല്ലാവിധ അറേഞ്ച്മെൻറ്റും കാര്യങ്ങളും ഇവർക്കുണ്ട്. ഓൺലൈനിലും ഓഫ്ലൈനിലും ചെയ്യാം. ഇപ്പോൾ ഒരു രണ്ട് മൂന്നാഴ്ചയ്ക്ക് ചിലപ്പോൾ റോഡിൻ്റെ ചെറിയ പണികൾ ഉണ്ടായിരിക്കാം.
ചെറിയ.
അതിന് ശേഷം റോഡ് പണി കാര്യങ്ങളൊക്കെ കഴിയുമ്പോൾ നിങ്ങൾക്ക് സുഖമായിട്ട് പർച്ചേസ് ചെയ്യാം. ഇത് പഴയന്നൂർ സെൻറ്ററിൽ ലെഫ്റ്റിലും റൈറ്റിലായിട്ട് രണ്ടും മൂന്നും നിലയിലായിട്ട് നിൽക്കുന്ന കിടിലൊരു ഷോപ്പാണ് സി സി ഡ്രസ്സ് വേൾഡ്. ഇപ്പോൾ റോഡ് പണിയുടെ ഒരു ചെറിയ ഒരു പ്രശ്നങ്ങളുണ്ട്. എന്നിരുന്നാലും നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ ഇവിടെ വണ്ടി പാർക്ക് ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെ ഇവർ അറേഞ്ച് ചെയ്ത് തരും. ഓൺലൈൻ മേടിക്കുന്നവർക്ക് ഇതൊന്നും ഒരു ബാധകമല്ല. അപ്പോൾ നമ്മുടെ ചേച്ചിമാരും അമ്മമാരും അമ്മമാരും അനിയത്തിമാരും പെങ്ങന്മാരും എല്ലാവരും കാണുന്ന ആൾക്കാർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സാരികളൊക്കെ സ്വന്തമാക്കാൻ, വിലക്കുറവിൻ്റെ സാരികൾ സ്വന്തമാക്കാൻ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഓൺലൈനിലും ഓഫ്ലൈനിലൊക്കെ കിട്ടും അല്ലേ ചേച്ചി? വേറെ ഒന്നും പറയാനല്ലോ.
അതെ, ഇല്ല ഇല്ല.
അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാൻ. Bye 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 bye.